തമിഴ്നാട്ടിൽ നല്ല നേതാക്കന്മാരില്ലെന്ന് തമിഴകം വെട്രിക്കഴകം നേതാവും സൂപ്പർ താരവുമായ വിജയ്. പഠിപ്പുള്ളവർ രാഷ്ട്രീയത്തിലേക്ക് വരണമെന്നും എന്നും നല്ല നേതൃത്വമാണ് നമുക്ക് വേണ്ടതെന്നും വിജയ് പറയുന്നു. 10, 12 ക്ലാസുകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ചടങ്ങിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. ലോകത്ത് ഡോക്ടർമാരും എഞ്ചിനീയർമാരും ധാരാളമുണ്ട്, എന്നാൽ നല്ല നേതാക്കൾ കുറവാണ്. അതാണ് നമുക്ക് വേണ്ടത്. ഇനിയും നമുക്ക് ഒരുപാട് നേതാക്കന്മാരെ ആവശ്യമുണ്ട്. നന്നായി പഠിക്കുന്നവർ ഉറപ്പായും രാഷ്ട്രീയത്തിലേക്ക് വരണം. നന്നായി പഠിക്കുന്നവർ നല്ല നേതാക്കന്മാരായി ഈ രാജ്യത്തെ മുന്നോട്ട് നയിക്കണം. എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് പഠിച്ചവരായിരിക്കണം നേതാക്കന്മാർ ആകേണ്ടതും. വിദ്യാർത്ഥികൾ രാഷ്ട്രീയം ഒരു കരിയറായി കാണണമെന്നും സമൂഹ മാധ്യമങ്ങളും മറ്റും പുറത്തുവരുന്ന വാർത്തകൾ നിരീക്ഷിച്ച് പാർട്ടികൾ പറയുന്നതിന്റെ തെറ്റും ശരിയും മനസ്സിലാക്കി കൃത്യമായി തീരുമാനമെടുക്കണമെന്നും വിജയ് പറയുന്നു. തമിഴക വെട്രി കഴകം പാർട്ടിയുടെ രാഷ്ട്രീയ പ്രവേശനം പ്രഖ്യാപിച്ചതിനു ശേഷമുള്ള വിജയുടെ ആദ്യ പൊതുപരിപാടിയാണിത്. ദളിത് വിദ്യാർത്ഥികളോടൊപ്പം വിജയ് ഇരിക്കുന്ന ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാകുന്നു. Seed News, Kozhikode.